ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു ചിക്കൻ കറിയാണ് വെക്കാൻ പോകുന്നത്. ഇന്നത്തെ ചിക്കൻ കറിക്ക് ഒരു സ്പെഷ്യലുണ്ട്, അത് ഞാൻ അവസാനം പറയുന്നതായിരിക്കും. അത് ചിക്കൻ വേവിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ സവോള ഞാൻ കുറച്ച് എണ്ണ ഒഴി ചൂടാക്കി ഒഴിച്ചിരിക്കുകയാണ്. അതിലോട്ട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചതാണ്. അതിട്ട് നല്ല മൂപ്പിച്ചതിന് ശേഷം അതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല, പിന്നെ കുറച്ച് ചിക്കൻ മസാല എടുത്തിരിക്കുകയാണ്. ഇതെന്ന് പറയുന്നത് ചെറിയ ഉള്ളി നല്ലോണം പേസ്റ്റ് ചെയ്ത് എടുത്തതാണ് കുറച്ച്. പിന്നെ നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ അതിനകത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഞാൻ കാണിച്ച മസാല കൂട്ട് ഇട്ട് ഓരോ കൈക്കണക്കാണ് ഞാൻ ഇട്ടേക്കുന്നത്. അത് നന്നായിട്ടിട്ട് നന്നായിട്ട് മൂത്ത് വരണം ഇതേപോലെ. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ചെറിയ ഉള്ളിയില്ലേ, അത് നന്നായിട്ട് പേസ്റ്റ് ചെയ്ത് നന്നായിട്ട് സോട്ട് ചെയ്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് സവോളയും കൂടെ ഇട്ട് മറ്റേ നന്നായിട്ട് മൂപ്പിക്കണം ആദ്യത്തെ ചെറിയ ഉള്ളി. അതിന് ശേഷം കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് സവാള നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ആ സമയം കൊണ്ട് സവാളയും എല്ലാത്തിൻ്റെ ഇഞ്ചിയുടെ എല്ലാത്തിൻ്റെ വേസ്റ്റ് കൊണ്ട് ഞാൻ എൻ്റെ പച്ചക്കറി തോട്ടത്തിലിട്ടു. ഇതേ കണ്ട ചെറിയ ചെടിയിൽ വരെ കത്തിരിക്ക വന്നു. എല്ലാം അടച്ചു വെച്ച് വേവിച്ച് വേവിച്ചായിരുന്നു. ശേഷം നമ്മുടെ കണ്ടതിനകത്ത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പും ഇച്ചിരി മഞ്ഞൾപ്പൊടി കൂടെ ഇട്ടാണ് ഞാൻ ചിക്കൻ വേവിച്ചത്. അതും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് കഴിയുമ്പോൾ തന്നെ നല്ല കുറുകുറാന്ന് വരും. പിന്നെ നമ്മുടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. പിന്നെ ചോറ്, ചിക്കൻ കറി, തൈര്, പപ്പടം, അച്ചാറ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഞാൻ പറഞ്ഞില്ലല്ലോ. ഇന്ന് നമ്മുടെ ചാനലിൽ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അതിൻ്റെ ചെറിയൊരു സന്തോഷം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. Thank you.